കഷ്ടതയിലെ കണ്ണുനീർ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും. ജീവിതത്തിൽ കഷ്ടങ്ങൾ അനുഭവിക്കാത്തവരില്ല. കഷ്ടതകൾ സാഹചര്യങ്ങളെ സൃഷ്ടിച്ചു തരും. ദുരിതവും വേദനയും അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് കഷ്ടത എന്ന് പറയുന്നത്. ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് അതുമൂലമുള്ള വേദനയുടെ വ്യാപ്തി അറിയൂ. ശാരീരികമായോ മാനസികമായോ വൈകാരികമായോ ആയിരിക്കാം അതിൻ്റെയൊക്കെ കാരണങ്ങൾ. മറ്റുള്ളവർ പറയുന്നതും ചെയ്യുന്നതുമായ ദയയില്ലാത്ത പല കാര്യങ്ങൾ കൊണ്ടും കഷ്ടത്തിൽ ആയെന്നു വരും. അത് മുഖാന്തരം പല ബന്ധങ്ങളും അകന്നു പോകും. മാത്രമല്ല, മുൻപോട്ടുള്ള പല വാതിലുകളും അടയപ്പെട്ടു എന്നും വരും. കഷ്ടത്തിൻ്റെ സാഹചര്യങ്ങളിൽ കണ്ണുനീരിൻ്റെ ചൂടിന് മാത്രമേ ഹൃദയത്തിൻ്റെ മേന്മ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമ്മുടെ ക്രിയാത്മക ശക്തിയെ ഉറപ്പിക്കുന്നതാണ്. ശക്തമായ കൊടുങ്കാറ്റിനെ അതിജീവിക്കുന്ന വൃക്ഷങ്ങൾ വീഴാതെ നിൽക്കുന്നത് ആഴ്ന്നിറങ്ങിയ വേരുള്ളതുകൊണ്ടാണ്. എണ്ണക്കുരു ചക്കിൽ ഞെരിഞ്ഞ് അമരുമ്പോഴാണ് നല്ല എണ്ണ കിട്ടുന്നത്. അതെ, മണ്ണ് നന്നായി ചവിട്ടിക്കുഴച്ചിട്ടാണ് മേന്മയുള്ള കലങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്കൊരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അവിടെ ആധ്യാത്മികമായ കാഴ്ചപ്പാടും മനസ്സിൻ്റെ ദൃഢതയും ആവശ്യമാണ്. ആ ബുദ്ധിമുട്ട് മുള്ളുള്ള ചെടിയിലെ പുഷ്പം പോലെയാണ്. കഷ്ടതയുടെ പര്യവസാനവും സന്തോഷത്തിൻ്റെ പരിമളം തന്നെ ആയിരിക്കും. ആരും കാണുന്നില്ലായിരിക്കാം അങ്ങയുടെ കഷ്ടത. അറിയുന്നവർ പോലും അടുക്കാതെ മാറി നിൽക്കാം ആ വേളയിൽ.
ദീർഘവർഷം ഫറവോന്മാരുടെ കഷ്ടപ്പെടുത്തലിൽ അടിമത്വമനുഭവിച്ച ഇസ്രായേൽ ജനതയ്ക്ക് വാഗ്ദത്ത ദേശം കൊടുത്തതുപോലെ നമുക്കുമുണ്ടൊരു ദൈവികമായ വാഗ്ദാനം. കഷ്ടപ്പാടുകൾ നമുക്ക് വലിയ സ്വത്താണ്. കഷ്ടപ്പാടുകൾ മനുഷ്യന് ഭാരമാകുമ്പോൾ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ അത് ഒരവസരം കൂടിയാണ്. കഷ്ടത ദൈവിക ചട്ടങ്ങൾ പഠിക്കുന്നതിനുള്ള പാഠശാലയായി മാറുമ്പോൾ അത് നമുക്കെപ്പോഴും ഗുണകരമായി തീരുന്നു. അതാണ് വിശുദ്ധ ബൈബിളിൽ ഇയ്യോബിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. വേണമെങ്കിൽ ഇയ്യോബിനെ കഷ്ടതകളുടെ രാജാവ് എന്ന് നമുക്ക് പറയാം. ആരെയും കഷ്ടത്തിലും വേദനയിലും നമ്മളാൽ ആക്കുന്നവരാകരുത്. നമ്മുടെ കഷ്ടതയിൽ ദൈവത്തോട് അടുത്ത് ചെന്ന് ദൈവിക പ്രസാദം നേടുവാൻ നമുക്ക് സമർപ്പിക്കാം. ധന്യനായ പൗലോസ് ശ്ലീഹ പറയുന്നു, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിലും ഞാൻ പ്രശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.